നമ്മളോടുള്ള ആ ഒരു സ്നേഹവും ബന്ധവും കൊണ്ടാണ് നമ്മൾ ചോദിച്ചപ്പോൾ നമുക്ക് തന്നത് കേട്ടോ.
അത്
എനിക്ക് ഭയങ്കര ക്രൈസാണ് ഈ പഴയ വണ്ടികൾ.
ഇപ്പം ന്യൂ ജനറേഷൻ കാർസിന് ഒന്നിനും കൊടുക്കാൻ പറ്റാത്ത കംഫർട്ടായത്.
അതെ, തീർച്ചയായിട്ടും. നമ്മളിത് പതിനഞ്ച് ദിവസത്തെ ഒരു ചലഞ്ചിങ് പ്രൊജക്റ്റായിട്ട് ചെയ്യാൻ പോകുന്ന ബെൻസ് സി ക്ലാസ് ആണ്. നമ്മൾ നേരത്തെയും ഇതേപോലൊരു ബെൻസ് ഇ ക്ലാസ് പതിനഞ്ച് ദിവസം കൊണ്ട് നമ്മുടെ രാജേഷ് ബ്രോ ടീം മെർക്ക്മെക്ക്, നമ്മൾ കറക്റ്റ് പ്രോപ്പർ സ്ഥലം എവിടെ?
പൗഡിക്കോണം, ട്രിവാൻഡ്രം പൗഡിക്കോണം.
ട്രിവാൻഡ്രം പൗഡിക്കോണത്താണ് വരുന്നത്. രാജേഷ് ബ്രോ പതിനഞ്ച് ദിവസം കൊണ്ട് നമുക്കൊരു ഇ ക്ലാസ് ഇറക്കി തന്നായിരുന്നു. അതുകൊണ്ട് അത്രയും വിശ്വസിച്ച് നമ്മൾ ഈ ഒരു സി ക്ലാസ് രാജേഷ് ബ്രോയ്ക്ക് കൊടുക്കുവാണ്.
നമുക്ക് അടിപൊളിയായിട്ട് ഇറക്കാം, തകർക്കാം, ഉറപ്പായിട്ട് ചെയ്യാം.
ഉറപ്പ് പതിനഞ്ച് ദിവസം കൊണ്ട് ഇറക്കും.
പതിനഞ്ച് ദിവസം കൊണ്ട് നമ്മൾ ഇറക്കും.
ഭയങ്കര കോൺഫിഡൻസ് ആണ് കേട്ടോ. നമ്മൾ നേരത്തെ ഇതുപോലെ തന്നെയായിരുന്നു. അത് പിന്നെ ആക്സിഡൻ്റ് ആയിട്ട് മൊത്തം അതേപോലെ പോയ വണ്ടിയായിരുന്നു പുള്ളി.
അതാണ് ഒരു വിശ്വാസം നമുക്കിതിൽ ആക്സിഡന്റ് ആയിട്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു വിശ്വാസമുണ്ട്, നമുക്ക് ഇറക്കാം.
അതെ അതെ, ഞാനതാ പറഞ്ഞത്. അതെ, ഇത് പക്ഷെ അതിനെക്കാട്ടി പണിയല്ലേ ഇത്, മൊത്തം എലി കയറി.
ഇത് എല ഇലക്ട്രിക്കൽ ഇഷ്യൂ ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും. കാര്യം ഫുൾ എലിക്കാഷ്ടമാണ്. പിന്നെ സീറ്റൊക്കെ കടിച്ച് നാശമാക്കിയിട്ടേക്കുക. ഒരുപാട് രീതിക്ക് എലി കയറിയിട്ടെ ഭയങ്കര മോശമായിട്ടിരിപ്പുണ്ട്.
ഓക്കെ,
ഇതൊന്ന് അഴിച്ചാൽ മാത്രമേ നമുക്ക് ഇതിനകത്ത് ഇത് മെയിനായിട്ട് ഈ പഴയ ബെൻസിൻ്റെ ഒയറിനൊരു ചീസിൻ്റെ ഒരു സ്മെല്ലുണ്ട്.
നീ
അപ്പോൾ എലി എവിടെ ഉണ്ടെങ്കിലും ഇത് അട്രാക്ട് ചെയ്ത് വരും. എല്ലാ വയറും കടിക്കും, അതിന് തിന്നാൻ പറ്റുന്ന കടിക്കും. വൺസ് എലി ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ അവന് വെളിയിലോട്ട് പോകുന്നൊരു പരിപാടി ഇല്ല. ഇതിനകത്തിരുന്ന് വയറ് കഴിക്കുക, കഴിച്ച് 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 ആൾ ഇതിനകത്ത് തന്നെ ചാവും. മിക്കവാറും നമ്മൾ പഴയ വണ്ടി അഴിച്ച സമയത്ത് ഒരു ഫാ എലിയുടെ ഫാമിലി തന്നെ ഉണ്ടായിരുന്നു, ചത്തിട്ട് എല്ലും കൂടെ ആയിട്ട്. അതുപോലെ ഇതിനകത്തും എന്തായാലും എലി ഉണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും. നമുക്ക് ആദ്യം മൊത്തം ഇൻറ്റീരിയർ പൊളിക്കേണ്ടി വരും.
ആ
ഇൻറ്റീരിയർ മൊത്തം അഴിച്ച്, കാര്യം നമ്മൾ ബാറ്ററി കണക്ട് ചെയ്യണതിന് മുമ്പ് അതെല്ലാം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മോഡ്യൂളുകൾ, ഫർദർ മോഡ്യൂളുകൾ ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. വയർ ഷോർട്ടോ അങ്ങനെ എന്തെങ്കിലും ബോഡി ഷോർട്ട് ആയി കഴിഞ്ഞാൽ ഒരു ഒരു പോസിറ്റീവ് വയർ എലി ക്രിമ്പ് ചെയ്ത് അത് ബോഡിയായിട്ട് ടച്ച് ആയാൽ ഷോർട്ടായി.
ഓ
അപ്പം നമുക്കത് ആ ഒരു ഹെവി റിസ്ക് എടുക്കണ്ട. നമുക്ക് ബാറ്ററി കണക്ട് ചെയ്യുന്നതിന് മുമ്പേ മൊത്തം പൊളിച്ചിട്ട് വയറിംഗ് ഭാഗം ഓക്കെ ആക്കിയതിന് ശേഷം നമുക്ക് ബാറ്ററി കണക്ട് ചെയ്ത് സ്റ്റാർട്ടിംഗ് ലെവലിലോട്ട് ട്രൈ ചെയ്യാം. അതായിരിക്കും ഏറ്റവും ബെറ്റർ. കാര്യം ഇത്രയും എലി കയറിയത് കൊണ്ട് നമ്മൾ റിസ്ക് എടുക്കണത് കുറയ്ക്കുക. ഇല്ലെങ്കിൽ നമുക്ക് ചിലപ്പം ഒരു ലക്ഷത്തിലും തീരൂല, രണ്ട് ലക്ഷത്തിലും തീരൂല, ചിലപ്പോൾ സ്റ്റാർട്ട് ആയെന്നും വരില്ല.
ഇത് ഇങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ക്രൈസാണ് ഈ പഴയ വണ്ടികൾ. അതെന്താണെന്നറിയത്തില്ല, കുഞ്ഞിലെ തൊട്ടേ ഇപ്പം പള്ളിപ്പെരുന്നാളിന് കാര്യങ്ങൾക്കൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഭയങ്കര ബഹളമാണ്, ഭയങ്കര സീനാണ്. അതായത് ഞാൻ അവിടെ കിടന്ന് ഉരുളും, മണ്ണിൽ കിടന്ന് ഉരുളും. പിന്നെ വരണമെന്നുണ്ടെങ്കിൽ കൈ നിറച്ച് എന്തെങ്കിലുമൊക്കെ കാറോ ജീപ്പോ ഒക്കെ കയ്യിലുണ്ടെങ്കിലേ വരത്തുള്ളൂ. അതേപോലെ ക്രൈസ് വളർന്നപ്പോഴും ഉണ്ട് എനിക്ക്. ഇത് നമ്മൾ അതുകൊണ്ടാണ് ഇത്രയും പോയ വണ്ടി രാജേഷ് ബ്രോയുടെ കയ്യിലായിരുന്നു ഈ വണ്ടി. കാരണം പുള്ളി അന്ന് കുറച്ച് കുറച്ച് സാമ്പത്തികമായിട്ട് കുറച്ച് കുറച്ച് സീനായപ്പം പുള്ളി മാറ്റിയിട്ട് പുള്ളിക്ക് വേറെ വണ്ടികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ വന്ന് പുള്ളിയോട് ഒരുപാട് പേര് ചോദിച്ചതല്ലേ,
ഒരുപാട് പേര് വില പറഞ്ഞ വണ്ടിയാണ്, ഞാൻ കൊടുത്തിട്ടില്ല.
ഒരുപാട് പേര് വില പറഞ്ഞ വണ്ടിയാണ്. ഈ പുള്ളി വർക്ക് ചെയ്യാൻ വേണ്ടി ഇട്ടിരുന്നതാണ്. പിന്നെ ആ കുറച്ച് പൈസയുടെ ബുദ്ധിമുട്ട് കാരണം അത് ഇട്ടാ പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞില്ലേ.
ഇതിൽ മെയിനായിട്ട് ഇത് ഒതുങ്ങിപ്പോയെന്ന് വെച്ചാൽ ഇതിൻ്റെ ഗിയർ ബോക്സ് ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. നമുക്കിത് ഫസ്റ്റ് ഗിയർ മാത്രമേ ഉള്ളൂ, ബാക്കി ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഷിഫ്റ്റിംഗ് ഇല്ല, ഫസ്റ്റ് ഗിയർ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞ ആ കംപ്ലൈൻറ്റ് നോക്കാമെന്ന് പറഞ്ഞുള്ള രീതിക്ക് ഇവിടെ ഇട്ടത് ഇട്ടു.
അന്നങ്ങിട്ട് ഇട്ടിട്ട് ഇങ്ങായി.
അത് കഴിഞ്ഞ് അച്ഛൻ്റെ മരണം, ട്രീറ്റ്മെൻറ്റ് എല്ലാം കൂടെ ആയപ്പോൾ നമ്മൾ മൊത്തത്തിൽ പെട്ടു.
ആ ഓക്കെ ഓക്കെ, ശരി ശരി, മനസ്സിലായി മനസ്സിലായി.
പിന്നെ നമ്മൾ ഒരു ചൊല്ലുണ്ടല്ലോ, ആശാരിയുടെ വീടിന്റെ വാതിൽ വളഞ്ഞിരിക്കുള്ളൂ. നമ്മുടെ കാറായതുകൊണ്ട് അതങ്ങ് കിടന്നു.
അവിടെ ഇട്ട് ഇല്ലേ?
അതെ, അതാണ് അവസ്ഥ.
ഇത് ഒരുപാട് പേര് ചോദിച്ചിട്ട് പുള്ളി ആ ഒരു ക്യാഷിൻ്റെതായിട്ട് പുള്ളി കൊടുത്തില്ല. പുള്ളിക്ക് മനസ്സുകൊണ്ട് അത്ര ഒരു ടച്ചുള്ള വണ്ടിയാണ്. ഇനി നമ്മളോടുള്ള ആ ഒരു സ്നേഹവും ബന്ധവും കൊണ്ടാണ് നമ്മൾ ചോദിച്ചപ്പോൾ നമുക്ക് തന്നത് കേട്ടോ.
അത് ഓടിക്കുമ്പം ജോജിക്കത് മനസ്സിലാകും. കാര്യം നമ്മൾ ബെൻസിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പം ന്യൂ ജനറേഷൻ കാർസിന് ഒന്നിനും കൊടുക്കാൻ പറ്റാത്ത കംഫർട്ടായത്.
അതെ തീർച്ചയായിട്ടും.
അത് മനസ്സിലാക്കുക. ഇപ്പം എല്ലാം കോമ്പറ്റീഷനായി. ഇപ്പോൾ benz ആവട്ടെ, ബി എം ആവട്ടെ, ജാഗോർ ആവട്ടെ, ഓരോ ടെക്നോളജി ഒരാൾ ഇറക്കിയ അതിനെ വെല്ലുന്നത് അടുത്ത് ഇറക്കുക. ടെക്നോളജി കൂടുന്തോറും ബിൽഡ് ക്വാളിറ്റി കുറയുക.
അതെ അതെ
അപ്പോൾ ഈ ഒരു വണ്ടിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സസ്പെൻഷനൊക്കെ ഭയങ്കര റിജിഡാണ്. നമ്മളൊരു ഒരു കട്ടർ റോഡിൽ കൂടെ നമ്മളൊരു പുതിയ വണ്ടി സ്പീഡിൽ പോയി കഴിഞ്ഞാൽ കിട്ടുന്ന ഇമ്പാക്റ്റിൻ്റെ പത്തിലൊരു അംശം ഇതിനകത്ത് അറിയത്തില്ല. പിന്നെ എൻജിൻ സ്റ്റാർട്ട് ചെയ്ത് അകത്തിരുന്ന സൗണ്ട് പോലും വളരെ കുറവായിരിക്കും. ഭയങ്കര ക്വാളിറ്റിയാണ് അതിൻ്റെ ബിൽഡ് ക്വാളിറ്റി വളരെ ഹെവിയാണ്. പിന്നെ മനസ്സിലാക്കുക, നമ്മൾ നാല് കൊല്ലത്തിന് മേളിലിട്ട് ഒരു തുരുമ്പോ പാച്ചർക്കോ ഇല്ല വണ്ടിയിൽ.
അതെ ബിൽഡ് ക്വാളിറ്റി അതല്ലേ benz എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ.
അതാണ് അതിൻ്റെ അതിൻ്റെ ബിൽഡ് ക്വാളിറ്റി വേറെ ലെവലാണ് സാധനം. അപ്പം നമുക്കത് ചെയ്തെടുത്താൽ ഇത് ഇനിയിപ്പോൾ നമ്മുടെ മക്കളെ കാലമായാലും ഈ സാധനം റോഡിൽ അടിപൊളിയായിട്ട് ഓടിച്ചുകൊണ്ട് നടക്കാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഞാൻ അതുകൊണ്ടാണ് ഞാൻ കൊടുക്കാത്തത്. പിന്നെ നമ്മുടെ സിറ്റുവേഷൻ, പിന്നെ നീ ചോദിച്ചതുകൊണ്ട് എനിക്ക് വിഷമമില്ല. വേറൊരാൾ ചോദിച്ചാൽ നമ്മൾ ചിന്തിക്കും കൊടുക്കാനായിട്ട്.
നമ്മളതുപോലെ കൊണ്ടു നടക്കുന്നത് പുള്ളിക്ക് അറിയാം കേട്ടോ. ഞാൻ കുറെ കുറെ പറഞ്ഞ എനിക്ക് താളിയ ഞാൻ പൊന്നുപോലെ നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ കേട്ടോ.
അതെ, അത്രേ ഉള്ളൂ. ഒരു അത്രയൊരു ആഗ്രഹിച്ചെടുത്ത വണ്ടിയായി സാധനം.
അതെ അങ്ങനെയാണ്, എപ്പോ ചോദിച്ചാലും ഞാൻ തരും.
അതേപോലെ കുഴപ്പമില്ല, നമുക്ക് നമ്മ നമുക്ക് ഓടിക്കാമല്ലോ, നമ്മളെ സ്വന്തം വണ്ടി കണക്ക് ഓടിക്കാമല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
അതെ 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 അതെ. എന്തായാലും ഒരുപാട് സന്തോഷം. നമ്മളിത് പതിനഞ്ച് ദിവസം, വെറും പതിനഞ്ച് ദിവസം കൊണ്ട് നാലര വർഷം കൊണ്ട് എടുക്കാതിരുന്ന വണ്ടിയാണ്. വെറും പതിനഞ്ച് ദിവസം കൊണ്ട് നമ്മളിത് റോട്ടിൽ പുലിക്കുട്ടിയായിട്ട് ഇറക്കുന്നതായിരിക്കും. എലി കയറി മൊത്തം സീനാക്കി ഇല്ലേ?
ഓ, എലിനെ തിന്ന് അകത്ത സാധനമാണ്, അകത്തുനിന്ന് തിന്ന് വെളിയിൽ കൊണ്ട് വെച്ചേക്കും.
നമ്മൾ നമ്മുടെ വണ്ടി കെട്ടി വലിക്കാൻ വേണ്ടി വടവും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ അതിൻ്റെ ടോയിങ് കേബിൾ ഇല്ലായിരുന്നു. പകരം ഈ ഒരു സാധനം അത്യാവശ്യം നല്ല ബലമുള്ള, അങ്ങനെ പൊട്ടിപ്പോത്തൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഉണ്ടോ നമ്മുടെ ഗ്യാരേജിലോട്ട്? ആ ജസ്റ്റ് കൊണ്ടുവന്ന് കൊണ്ടുപോയാൽ മതി. പതിനഞ്ച് ദിവസം പറഞ്ഞേക്ക് നോക്കാം. ബാ എടുത്തോ എടുത്തോ.
അപ്പോൾ ഇതിൻ്റെ ബാക്കി അപ്ഡേഷൻസ് കാര്യത്തിനായിട്ട് കൂടെ കൂടിക്കോളൂ. ഓക്കെ.
ബൈ.